Iran president Ebrahim Raisi helicopter തകർന്ന് മരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ അമീർ അബ്ദുള്ള ഹിയാൻ എന്ന രാജ്യത്തെ മന്ത്രിയുമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ അയ അലി ഹൊമൈനിക്ക് ശേഷം ഇറാൻ്റെ പരമോന്നത പദവിയിലെത്തേണ്ട ആളായിരുന്നു റൈസി. അദ്ദേഹം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. ഇപ്പോൾ അവർ ദുരൂഹതയൊന്നുമില്ല എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു പത്ത് മണി അടുപ്പിച്ചൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മരണം ഒഫീഷ്യലി കൺഫേം സ്ഥിരീകരിച്ചത്.
സ്ഥിരീകരിച്ചത്.
പക്ഷെ അതിനു മുമ്പ് ഇസ്രയേൽ ടെലിവിഷനിൽ ഇന്നലെ തന്നെ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത വന്നു. അതായത് ഇറാന് പോലും സ്ഥിരീകരിക്കാൻ കഴിയുന്നതിന് മുമ്പ് ഇറാൻ്റെ ശത്രു രാജ്യമായ ഇസ്രയേൽ, കാരണം ഇറാൻ ഈ റീസെൻ്റ്ലി രണ്ടാഴ്ച മുമ്പാണ് ഇസ്രയേലിന് നേരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞത്.
ആ
അങ്ങനെയുള്ള ഇറാ ഇസ്രയേൽ ഇറാൻ അറിയും മുമ്പ് അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞു. എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതായത് ഈ ഇറാൻ അത് മറച്ചു വെച്ചത് അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇസ്രയേൽ അത് നേരത്തെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു, പിന്നാലെ ഉണ്ടായിരുന്നു അവരുടെ എല്ലാ സംവിധാനങ്ങളും, ഏ ചാര ഉപഗ്രഹങ്ങളോ ചാര സംഭവങ്ങളോ മൊബൈലിൻ്റെ അകത്ത് തന്നെ നമ്മളറിയാതെയൊക്കെ.
അതായത് റൈസിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു ഇസ്രയേൽ. അതെ അതെ. അല്ല, ആ സ്ഥലത്താണ് എഴുപതോളം രക്ഷാ റെസ്ക്യൂ ടീമുകൾക്ക് അവിടെ എത്താൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. ഇറാൻ്റെ ലോകരാഷ്ട്രങ്ങൾ പല രാജ്യങ്ങളും സംഘങ്ങളെ അയച്ചു സഹായിക്കാൻ, എക്സ്പെർട്ടൈസ്.
അതെ, അതെന്താണെന്ന് വെച്ചാൽ ഇറാൻ ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയാണിത്. അസർബൈജാൻ്റെ അതിർത്തിയിലുള്ള അവരുടെ പ്രവിശ്യ, ഇറാൻ്റെ പ്രവിശ്യയാണ്, പക്ഷെ അതിർത്തിയിലാണ് ഇത്.
അതെ അതെ.
ഈ വാഗ്നർ ഗ്രൂപ്പ് ഉണ്ടല്ലോ മോസ്കോയിലെ, ഈ ഉക്രൈൻ ആ കൂലിപ്പട്ടാളം, ആ അതെ, ആ വാഗ്നർ ഗ്രൂപ്പ് അവരുടെ സൈറ്റിൽ പറഞ്ഞിരുന്നു, റെയ്സി മരിച്ചാൽ അത് ഇസ്രയേൽ ചാരസംഘടന മൊസാദ് ചെയ്തതായിരിക്കും.
കൂലിപ്പട്ടാളം ഉക്രൈനിൽ പോയി യുദ്ധം ചെയ്യുന്നവർ.
ഇന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞിരുന്നു,
ഓഹോ ഹോ ഹോ, അത് ശരി.
വാഗ്നർ ഗ്രൂപ്പ് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കണ്ടിരുന്നു. അതുപോലെ തന്നെ cyber army of the revolutionary guards of Iran, Iran ഔദ്യോഗികമായിട്ട് ഇത് അവിടെ കാലാവസ്ഥ എന്നൊക്കെയാണല്ലോ പറയുന്നത്, പക്ഷേ ഈ റെവല്യൂഷണറി ഗാർഡ്സിൻ്റെ സൈറ്റിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇത് അട്ടിമറി ആയിരിക്കാം. സംഭവത്തിന് മുമ്പ് അവർ, അതായത് ഈ പ്രസിഡൻറ്റ് പ്രസിഡൻറ്റിൻ്റെ സംഘം സംഭവത്തിന് മുമ്പ് അവർ ബൈജാനിലെ സയണിസ്റ്റ് സയണിസ്റ്റ് ഭരണകൂടവുമായി ചർച്ച നടത്തിയിരുന്നു. അസർബൈജാനിലെ ഭരണകൂടം ഇസ്രയേലിന് ഇസ്രയേലിനോട് കൂടെ ചേർന്ന് നിൽക്കുന്നവരാണ്.
സയണിസ്റ്റ് എന്ന് പറഞ്ഞ ആ ആ സയണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ
അതാണ് ആ അതെ, സയണിസ്റ്റ് എന്ന പ്രോ സയണിസ്റ്റ് എന്നുള്ള അർത്ഥമാണ് ഇതിലുള്ളത്. കാരണം ഈ പ്രസിഡന്റ് സംഘവും ഇറാൻ്റെ ആ ഒരു ഡാം നദിയിലെ ആ ഉദ്ഘാടനത്തിന് പോയതാണ്.
ഉദ്ഘാ അതിൻ്റെ പോയതാണ്.
അപ്പോൾ തൊട്ടപ്പുറത്താണ് അസർബൈജാൻ എന്നുള്ളത് കൊണ്ട് കൗണ്ടർ പാർട്ടുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. പക്ഷെ അത് പ്രോ സയണിസ്റ്റ് ഭരണകൂടമാണ്, അസർബൈജാനെ രാജ്യമാണത്
ഇസ്രയേലിന് അനു അനുകൂലമായ രാജ്യമാണ്. അതിൻ്റെ അതിർത്തിയിലാണ് പോയി ഈ ഡാം ഉദ്ഘാടനം ചെയ്യാൻ പോയത്
ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആ ഭരണകൂടവുമായി ഒരു ചർച്ച ഈ മരണത്തിന് മുമ്പ്, ഇപ്പം മരണത്തിന് മുമ്പുള്ള ഹെലികോപ്റ്ററിലെ പിക്ചേഴ്സൊക്കെ അവൈലബിൾ ആണ്, അതിന് മുമ്പ് ചർച്ചയും നടന്നിരുന്നു എന്ന് റവല്യൂഷണറി ഗാർഡ്സിൻ്റെ സൈറ്റിലും നമുക്ക് കാണാം. അപ്പോൾ മൊത്തത്തിൽ ഈ സാഹചര്യങ്ങളിപ്പോൾ ഇറാൻ ആക്രമിച്ചിരുന്നല്ലോ, ഡ്രോൺ ആക്രമണം ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു.
അതെ അതെ അതെ
അത് പക്ഷെ അവരുടെ സൈബർ ഡോമിനെ ലംഘിക്കാൻ പറ്റാത്തത് കൊണ്ട് ചില ആ ആ ആ ആ ഐ ഡോമിനെ, അതുകൊണ്ട് ആ മറ്റേ മരുഭൂമി ഭാഗങ്ങളിലൊക്കെയാണ് ചെറിയ പരിക്കൊക്കെ ഉണ്ടായുള്ളൂ.
അയൺ അയൺ ഡോമിനെ, സൈബർ ഡോമല്ല, അയൺ ഡോമിനെ ഏതോ ഒരു കുട്ടിക്ക് ചെറിയ പരിക്കേറ്റെന്നോ.
എന്നാലും ഒരു ചെയ്തു എന്ന് വരുത്തണമല്ലോ, ആഭ്യന്തര രാഷ്ട്രീയം.
അതെ, ഇവരുടെ ഇവരുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്കുള്ള ഒരു വെല്ലുവിളിയാണ് ഇറാൻ നടത്തിയത്.
അതെ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അന്ന് പറഞ്ഞിരുന്നു നെതന്യാഹു, ഞങ്ങൾ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിരുന്നു.
തിരിച്ചടിക്കുന്നത്
അത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതില് ഇറാനാണല്ലോ ഹമാസിനെയും മറ്റ് പലസ്തീൻ തീവ്രവാദ സംഘടനകളെയൊക്കെ ഫണ്ട് ചെയ്യുന്നത്. ഇറാൻ ഇറാൻ ഷിയ ഭരണകൂടമാണ്. അവർ ഫണ്ട് ആ ഹിസ്ബുള്ളയെ മറ്റേ സിറിയയിൽ നിന്നും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഹിസ്ബുള്ള ഹിസ്ബുള്ളേസ്
അപ്പോൾ ചെയ്തത് അത് വലിയ തുകയാണ് വർഷം തോറും കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപതില് നൂറ് മില്യൺ ഡോളറാണ് ഹമാസിന് കൊടുത്തതെന്ന് കണക്കുണ്ടായിരുന്നു. അത് എണ്ണൂറ് കോടി എണ്ണൂ എണ്ണൂറ്റി മുപ്പത് കോടിയല്ലേ അത് വരുള്ളൂ. പക്ഷേ ഇസ്രയേൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ കൊല്ലത്തെ കണക്കിൽ ഇസ്രയേൽ പറയുന്നത് മുന്നൂറ്റി അമ്പത് മില്യൺ ഒരു വർഷം കൊടുക്കുന്നു എന്നാണ്.
ഇറാൻ,
ആ ഇറാൻ ഈ ഹമാസിനും ഹമാസിനും മാത്രമല്ല, എല്ലാ എല്ലാ പലസ്തീൻ തീവ്രവാദി സംഘടനകൾക്കും കൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി രൂപയാണത്.
ഹിസ്ബുള്ള, ഹൂതികൾ, അങ്ങനെയുള്ള
അങ്ങനെ മാസീവാണ് സഹായം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹോളിവുഡിലെയൊക്കെ ചില വലിയ പണക്കാരായ നടന്മാരൊക്കെ സ്വിമ്മിംഗ് പൂളൊക്കെ വെച്ച് വലിയ ഇതിലൊക്കെ റാഞ്ചിലൊക്കെ താമസിക്കുന്നത് പോലെയാണ് ഈ ഹമാസിൻ്റെയൊക്കെ നേതാക്കളൊക്കെ താമസിക്കുന്ന പലസ്തീനിലൊക്കെ വലിയ ഏക്കറേജ്.
താമസിക്കുന്നത്. അല്ല, അവരെല്ലാം ഖത്തറിലാണ് ഇവരെല്ലാം.
ആ അതെ, ഇപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മറ്റേ അൽ ജറീസ് ജസീറയുടെ വല്ല ലേഖനമൊക്കെയാണല്ലോ നിന്ന് റിപ്പോർട്ട് ചെയ്ത് മറ്റേ ഗ്രനേഡൊക്കെ കൊണ്ട് കൊല്ലപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഈ ഇസ്രയേലിനാണെങ്കിൽ ഈ ഇയാൾ ഭയങ്കര തീവ്ര സ്വഭാവമുള്ള ആളായിരുന്നു, ഈ റെയ്സി, കൊല്ലപ്പെട്ട റെയ്സി. അതിൻ്റെ കൂട്ടത്തിൽ ഒമ്പത് പേർ ഒമ്പത് പേരാകെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഒരു മന്ത്രി മന്ത്രി വിദേശ മന്ത്രിയുള്ളൂ.
വിദേശമന്ത്രി വിദേശമന്ത്രി കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ ആയത്തുള്ളയുടെ പ്രതിനിധി അതിലുണ്ടായിരുന്നു.
ആ ആ
ഇവർ പോയി സ്വന്തമായിട്ടൊന്നും പറയാൻ പാടില്ലല്ലോ, അപ്പോൾ കൂടെ ഒരാളയക്കുമല്ലോ. ശരിക്കും ഭരിക്കുന്നത് ആയത്തുള്ളയാണല്ലോ.
ആയത്തുള്ളയാണ്.
അപ്പോൾ ആയത്തുള്ളയുടെ പ്രതിനിധി അൽ ഹാഷം അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇസ്രയേൽ ഈ റൈസിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് ബുച്ചർ ഓഫ് ടെഹ്റാൻ എന്നാണ്. അത് ഈ കൊല്ലപ്പെട്ടപ്പോഴും ആ കൊല്ലപ്പെട്ടപ്പോഴും മറ്റേ ഇതിലുണ്ട്, മരണത്തിൻ്റെ വ്യാപാരി എന്നൊക്കെ പറഞ്ഞതുപോലെ ഇസ്രയേൽ സൈറ്റുകൾ കശാപ്പുകാരൻ എന്ന് ആവർത്തിച്ചിരിക്കുക അവർ.
ടെഹ്റാനിലെ കശാപ്പുകാരൻ, ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന് ഇസ്രയേൽ ആവർത്തിച്ചു. പക പക മരിച്ചാലും തീരില്ല.
അത് വല്ലാ വല്ലാത്ത പകയുണ്ട്. എന്നിട്ട് അവർ അവരാദ്യമേ പറഞ്ഞു ഇയാൾ കൊല്ലപ്പെട്ടു, പക്ഷേ ഞങ്ങൾക്ക് പങ്കില്ല, ഇസ്രയേലിന് പങ്കില്ല. ഇത് ജോൾഫ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ആക്സിഡൻറ്റ്. അതൊക്കെ സൂക്ഷിച്ചാ ചെയ്തിരിക്കുന്നത്. ഈ മലയിടുക്ക് പോലത്തെ ഒരു സ്ഥലമൊക്കെ നോക്കിയിട്ട് ആ രാജശേഖർ റെഡ്ഡി മരിച്ചതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്.
ആ ആ ആ
അദ്ദേഹത്തിൻ്റെ ദുരൂഹമാണല്ലോ, വല്ലാത്തൊരു മല സ്ഥലത്ത്.
അതെ അതെ.
ജോൾഫയിലെ കാലാവസ്ഥ കാരണമായിരിക്കാം കൊല്ലപ്പെട്ടത്. ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പറയുക. അത് ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ ദൂരെയുമാണ്. ചെയ്യുമ്പോൾ അങ്ങനെ വേണമല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമ്മൾ സുനിലൊക്കെ ഓർക്കുന്നുണ്ടാവില്ലേ, പണ്ട് ഈ ഇയാൾ ഇസ്രയേല് ഇസ്രയേലിൻ്റെ പുറത്ത് പോയിട്ട് വേറെ രാജ്യങ്ങളിൽ പോയിട്ട് ധാരാളം ഓപ്പറേഷനുകൾ നടത്താനുള്ള മിടുക്ക് ഭയങ്കരമാണല്ലോ.
അതെ അതെ.
നമ്മളീ ഒന്നോ രണ്ടോ ഈ പാലക്കോട്ട് ബാലക്കോട്ടും ഒക്കെയല്ലേ നമ്മുടെ കയ്യിലുള്ളൂ.
അജ്ഞാതന്മാരെ വിടുന്നു, പിന്നെ കുറച്ച് അജ്ഞാതന്മാരും.
ഞാൻ ഈ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നയൻറ്റി മിനിറ്റ്സ് അറ്റ് എൻഡബേ എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ച് വലിയ ആവേശം ഉണ്ടായിരുന്നു മൊസാദിനെയൊക്കെ സംബന്ധിച്ച്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ടെൽ അവീവിൽ നിന്ന് ഒരു ഫ്രഞ്ച് എയർലൈൻസിൻ്റെ വിമാനം പുറപ്പെട്ടു പാരീസിലേക്ക്. എന്നിട്ട് അത് ഏതൻസിൽ വെച്ചിട്ട് പലസ്തീൻ തീവ്രവാദികൾ, ഈ പലസ്തീൻകാർ തന്നെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയിട്ട് മറ്റേ ഉഗാണ്ടയിൽ എൻഡബേ വിമാനത്താവളത്തിൽ കൊണ്ടുപോയി ഇറക്കി.
ഉം. ഉം.
ഉഗാണ്ട അന്ന് ഇദി അമീൻ ഭരിക്കുന്ന കാല കാലമാണ് ഇത്. റാഞ്ചുന്നുണ്ടെന്നുള്ളത് അറിയാമായിരുന്നു ഇദി അമീന്. ഈ റാഞ്ചി എൻഡബേ വിമാനത്താവളത്തിൽ വിമാനം കൊണ്ട് ഇറക്കിയപ്പോൾ അതിന് പ്രൊട്ടക്ഷനും കൊടുത്തു അങ്ങേരെ, ഈ തീവ്രവാദികൾക്ക്, തീവ്രവാദികളുടെ കൂടെയായിരുന്നു.
ഉം.
എന്നിട്ട് നൂറ് കമാൻഡോകൾ ഇസ്രയേലിൽ നിന്ന് നാലായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് മോചിപ്പിച്ചു. തൊണ്ണൂറ്റിനാല് ഇസ്രയേൽക്കാരെ ബന്ദികളാക്കി വെച്ച് ബാക്കി എല്ലാവരും വിട്ടിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പേരോ മറ്റോ ഉണ്ടായിരുന്നതിൽ അത്രയും പേരെ മോചിപ്പിച്ചു. ഈ ഇവരെ മുഴുവൻ കൊലപ്പെടുത്തുകയും ചെയ്തു. അത്രയും ദൂരത്തൊക്കെ പോയിട്ട് ധാരാളം ഓപ്പറേഷൻസ് അവർ നടത്തിയിട്ടുണ്ട്.
അതെ, അത് വിഖ്യാതമായൊരു പുസ്തകമുണ്ട് മൊസാദ് മൊസ്
പുസ്തകമുണ്ട് നയൻറ്റി ആ മൊസാദിനെ പറ്റിയുണ്ട്. നയൻറ്റി മിനിറ്റ്സ് അറ്റ് എൻഡബേ എന്നാണ് ഞാൻ അന്ന് വായിച്ച ബുക്ക്. ഒരു പേപ്പർ ബാക്ക് ബുക്ക് വായിച്ചിരുന്നു, ഇതെങ്ങനെയാ ചെയ്തേ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഒരു ഒളിമ്പിക്സ് കാലത്തുമൊക്കെ മ്യൂണിക്
അതെ അതെ അല്ല, എനിക്കൊരു സംശയം, ഇത് ഇപ്പോൾ ഇസ്രയേലാണിത് ചെയ്തെങ്കിലും ഒരിക്കലും ഇറാൻ അഡ്മിറ്റ് ചെയ്യാൻ പോകത്തില്ല.
നെവർ.
കാരണം അത് അവർക്ക് ക്ഷീണം, ഭയങ്കര ക്ഷീണമാണ്.
അവർക്ക് മോശമാണ്. അതെ,
മാത്രമല്ല ഇസ്രയേലും പറയാൻ പോകുന്നില്ല. ഇസ്രയേൽ പറയുമായിരിക്കും ഏതെങ്കിലും ഒരു കാലത്ത്,
വേറൊരു ഘട്ടത്തിലൊരു പുസ്തകമായിട്ടൊക്കെ ആരെങ്കിലും എഴുതുന്ന വിധത്തിലൊക്കെ ചെയ്യും അവർ
എഴുതാം എഴുതാം. പക്ഷേ എനിക്ക് മറ്റൊരു സംശയമുള്ളതെന്നറിയോ, ഇപ്പോൾ ഈ ഇന്ത്യയായിട്ട് റൈസി നല്ല ബന്ധത്തിലായിരുന്നു ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇറാനുമായിട്ടിപ്പോൾ ഈ മേഖലയിൽ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇങ്ങനെ രാജ്യങ്ങൾ നമ്മുടെ അതിർത്തി കിടക്കുന്ന രാജ്യങ്ങളുമായി നോക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഈ പറയുന്നത് പോലെ താലിബാൻ ആണെങ്കിൽ പോലും ഇന്ത്യക്ക് താലിബാനുമായിട്ട് ഒരു ടോക്കിംഗ് റിലേഷനുണ്ട്.
ആയിരുന്നു. ഉണ്ട്.
പാകിസ്ഥാനേക്കാളൊക്കെ നല്ല ബന്ധം.
വെറും ടോക്കിംഗ് റിലേഷൻ അല്ല. നമ്മൾ ഇറാനിലിപ്പോൾ ചാബഹാർ പോർട്ട് എടുത്തിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഞാൻ അതിലേക്ക് അതെ അതെ
കാരണം അഫ്ഗാനിസ്ഥാന് കടലില്ലല്ലോ, ഏ കരയല്ലേ. അപ്പോൾ അവർക്ക് അവ ഭക്ഷ്യവസ്തുക്കളും സംഗതിയൊക്കെ പെട്ടെന്ന്
അവരുടെ ഐഡിയോളജിയോട് നമുക്ക് യോജിപ്പില്ല, എതിർപ്പാണ്. എങ്കിൽ പോലും ഇവരുമായിട്ട് നമുക്ക് നല്ല ബന്ധം, ഡിപ്ലോമാറ്റിക് റിലേഷൻ ഉണ്ട്.
ആ
ചാബഹാർ നമുക്ക് തന്നതിനെതിരെ അമേരിക്ക ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇല്ല. മാത്രമല്ല, അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്ന ഇറാൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് റെയ്സി.
അതെ അതെ, അത് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് കൂടിയുണ്ട്.
ഉണ്ട്
അമേരിക്കയ്ക്ക് ഇഷ്ടമല്ലാത്ത തരത്തിൽ ചാബഹാർ തുറമുഖം ഇന്ത്യക്ക് കൊടുത്ത് അവിടെ ആ തുറമുഖം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൊമേഴ്സ്യൽ ആക്ടിവിറ്റീസ് മാത്രമല്ല, ഇന്ത്യയുടെ സൈനികമായ ചില കാര്യങ്ങളൂടൊക്കെ വരും.
ഉണ്ട്. അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ഇല്ലേ, നമ്മുടെ പി ഒ കെ കൂടിയൊക്കെ പോകുന്നേ, അതിന് ബദലായിട്ടുള്ളൊരു സംഗതിയാണ് നമ്മൾ ചാബഹാർ എടു എടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അത് വളരെ
അത് നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ അമേരിക്ക നമ്മളെ ചീത്തയും പറഞ്ഞു.
ചീത്ത പറഞ്ഞു.
അതിന് മുമ്പ് അനുകൂലിച്ചിരുന്നു, രണ്ടു കൊല്ലം മുമ്പൊക്കെ. ഇപ്പോൾ സമ്മതിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇറാൻ ഇപ്പോൾ ഈ S C S C O രാഷ്ട്രങ്ങൾ, ഷാങ്ഹായ് കോഓപ്പറേഷൻ എന്ന് പറയും, സഖ്യ രാഷ്ട്രങ്ങൾ, ചൈനയും ഇന്ത്യയും കൂടി സഖ്യ രാഷ്ട്രങ്ങളായ ആ എസ് സി ഒയിലേക്ക് ഇറാനെ ഒരു നാല് മാസം മുമ്പാണ് പ്രവേശിപ്പിച്ചത് അംഗരാജ്യമായിട്ട്.
അല്ല, ആ മേഖലയിൽ ഇന്ത്യക്കൊരു എയർബേസ് ഉണ്ട്. ഇപ്പോൾ ഇതാ ഒരു തുറമുഖം കൂടെ വരുന്നു.
അതെ,
അപ്പോൾ ഇതിനൊത്താശ ചെയ്ത് ആ ശാ നമുക്ക് നേരിട്ട് ആക്സസ് ഇല്ലാത്ത ഒരു ഭൂമിയിൽ നമുക്ക് കാലൂന്നി നിൽക്കാവുന്ന ഒരു അവസരം തന്നത് റേസിയാണ്.
അത് നമ്മുടെ താവളമാണ് ശരിക്കും.
അതാണ്, അത് നമ്മളങ്ങനെ പറയുന്നില്ലെന്നേ ഉള്ളൂ.
അതെ, നമ്മുടെ സൈനിക താവളവും കൂടിയാണ്.
കാരണം നമ്മുടെ സൈനിക താവളം കൂടിയായിട്ട് മാറി. നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടെ പറയുന്നത് അങ്ങനെയാണ്. വിഴിഞ്ഞം തുറമുഖമാണ്, അദാനിയുടെ ആണെങ്കിൽ പോലും അവിടെ ഇപ്പോൾ മാലദ്വീപ്, ശ്രീലങ്ക, അവിടെ ചൈനയുടെ രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള വർദ്ധിച്ചു വരുന്ന അടുപ്പം ഒക്കെ വരുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന് ഈ കൊമേഴ്സ്യലിനപ്പുറത്തൊരു സൈനിക പ്രാധാന്യം കൂടിയുണ്ട്.
അതെ,
അതായത് നമ്മുടെ വിക്രാന്ത് വരെ അവിടെ പോയി നങ്കൂരിടാം.
ഓ യെസ്,
അത്രയും ഡീപ്പായിട്ടുള്ള സ്വാഭാവിക തുറമുഖമാണ് വിഴിഞ്ഞം.
അതെ.
അതാണ് വിഴിഞ്ഞത്തിൻ്റെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ യുദ്ധപരമായ സൈനികമായ പ്രാധാന്യം. അത് പരസ്യമായി പറയുന്നില്ലെങ്കിൽ പോലും അതാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രാധാന്യം. അപ്പം ഞാൻ ചോദിക്കുന്ന സാർ, ഇങ്ങനെ വരുമ്പോൾ ഈ അറബ് ലോകത്ത് ഇപ്പോൾ വലിയ കാര്യമായി ഇപ്പോൾ തുർക്കി കുറേ ഇടപെടൽ നടത്തുന്നു.
ഉവ്വ്.
അതിനുശേഷം ഷിയ ആണെങ്കിൽ പോലും സുന്നികളെ എതിർക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ പോലും സുന്നി ഗ്രൂപ്പുകൾക്ക്, ടെറർ ഗ്രൂപ്പുകൾക്ക് വലിയ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഷിയ രാജ്യമായ ഇറാൻ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇറാൻ ചെയ്തു. അതെ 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 അതെ
അവിശ്വസനീയമാണ്. കാരണം ഇറാനും ഇറാഖും തമ്മിൽ ഇത്രയും യുദ്ധം ഉണ്ടായി, എൻ്റെ ഖുറാനോ നിൻ്റെ ഖുറാനോ നല്ലതെന്ന് ചോദിച്ചിട്ടാണ് വലിയ യുദ്ധം ഉണ്ടായത്. അതിൽ ഇറാൻ ഇറാഖാണ് മുന്നിൽ നിന്നിരുന്നത്. പക്ഷേ ഇറാഖിനെ അമേരിക്ക തവിട് തവിടുപൊടിയാക്കി.
തവിടുപൊടിയാക്കി.
അമേരിക്കയുടെ ഗുഡ് ബുക്കിൽ ഇറാനുമില്ല. അപ്പോൾ ഈ ഇസ്ലാമിക ലോകത്ത് ഇറാൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഒരു കൊലപാതകമോ മരണമോ എങ്ങനെയാണ് ഈ ശാക്തിക ബലത്തെ സ്വാധീനിക്കാൻ പോകുന്നത്?
ആ അത് അതെന്താന്ന് വെച്ചാൽ ഈ ഈ ഷിയ ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ആയത്തുള്ള തന്നെയാണല്ലോ ഇനി തുടരുന്നത്. ഈ ആയത്തുള്ള കഴിഞ്ഞാൽ പിൻഗാമിയാകണമെന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് റേസി.
റൈസിയാണ്.
പക്ഷേ ആയത്തുള്ളക്കൊരു മകനുണ്ട്. ആ മകൻ പിൻഗാമിയാകുമോ എന്നുള്ള സംശയം അറബ് ലോകത്ത് വലുതായിട്ടുണ്ട്, ഉണ്ടായിരുന്നു. പക്ഷെ ഇയാളാവും, കാരണം ഇയാളുടെ കഴിവുകൾ കൊണ്ട്. പക്ഷെ ഇദ്ദേഹം കൊല്ലപ്പെട്ട സ്ഥിതിക്ക് ആയത്തുള്ളയുടെ മകൻ തന്നെ.
മകന് നറുക്ക് വീഴാം. ഇനി അങ്ങനെയും ഒരു സാധ്യതയുണ്ടോ?
പക്ഷേ അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ഒരാളായിട്ടാണ് തീവ്രവാദി.
അതെ. പക്ഷെ വേറെ തമാശ ഞാൻ
പിന്നെ ഇദ്ദേഹം മുപ്പതിനായിരം പേരെ പ്രോസിക്യൂട്ടറായിരുന്ന കാലത്ത് ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോൾ മുപ്പതിനായിരം പേരെ കൊന്നിട്ടുണ്ട്. എക്സിക്യൂഷൻ്റെ ഒക്കെ വലിയ ആളായിട്ടാണ് അറിയപ്പെടുന്നത്.
ആ ആള് ആള് വലിയ പുള്ളിയാണ്.
ഒമ്പത് കുട്ടികളും ഉണ്ട് അതിൻ്റെ അകത്ത്, കൊച്ചു കുട്ടികൾ.
ആ ആൾ മോശമല്ല.
ആ അതാണ് ഈ ബുച്ചർ എന്നൊക്കെ.
അല്ല, അവിടെയല്ലേ ഈ തലമുടിയും പുറത്ത് കാണിച്ചതിന് ഒരു യുവതിയെ തല്ലിക്കൊന്ന ജയിലിൽ ആ ആ ആ മക്സാമിനിയുടെ.
യെസ് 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 അതെ. ആ ആ മഹ്സ അമിനിയെ രണ്ടായിരത്തി ഇരുപത്തെട്ട്.
അപ്പം നല്ല, അത് നമ്മളീ പറയുമ്പോൾ ഇന്ത്യയുടെ സുഹൃത്തൊക്കെ ആണെങ്കിലും അവിടെ എടുത്ത് പോകുന്ന നിലപാടുകളെന്ന് പറയുന്നത് ഏറ്റവും മനുഷ്യത്വ വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവും മതത്തിൻ്റെ ഭീകരത ഏറ്റവും കൂടുതൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തലവൻ കൂടിയാണ് റൈസി, അത് ഇബ്രാഹിം റൈസി.
ആ അതെ അതെ ആണ്, അതെ. കാരണം തീവ്രവാദിയായിരുന്നു.
ഇനി ഏറ്റവും രസകരമായൊരു തമാശ ഞാനിന്ന് ഏതോ എവിടെയോ ഒരു ഓൺലൈനിലോ എവിടെയോ ഇംഗ്ലീഷിലോ മറ്റോ വായിച്ചതാണ്. അതായത് മൂന്ന് ഹെലികോപ്റ്ററുകളാണ് പോയത്. നമ്മുടെ പ്രധാനമന്ത്രി പോകുമ്പോഴും അങ്ങനെയാണ്. പ്രധാനമന്ത്രിയുടെ ആ മിലിറ്ററി ഹെലികോപ്റ്റർ ആയിരിക്കുമല്ലോ പോകുന്നത്, നേവിയുടെ അല്ലെങ്കിൽ എയർഫോഴ്സിൻ്റെ. അതിനൊപ്പം മുന്നിലും പുറകിലും രണ്ട് ഹെലികോപ്റ്ററുകൾ കാണും. മോദി പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അതുപോലെ മൂന്ന് ഹെലികോപ്റ്ററുകളുടെ ഒരു സംഘമാണ്, ഒരു വ്യൂഹമാണ് പോയത്. അതിൽ രണ്ടെണ്ണം സുരക്ഷിതമായിട്ട് ഇറങ്ങി. ഇതാണ് ഇടിച്ച് ക്രാഷ് ചെയ്ത് തകർത്ത്. ബാക്കി രണ്ടെണ്ണം സേഫായിട്ടെത്തി, ഇത് മാത്രം പോയി.
മാത്രമല്ല ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വായിച്ചു.
മറ്റൊന്നുകൂടിയുണ്ട്, ഞാൻ പറഞ്ഞ അതല്ല. അതായത് കുറേ കാലമായി ഇറാന് ലോകരാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് യു എസിൻ്റെ അടക്കമുള്ള ഉപരോധമുള്ളത് കൊണ്ട് വിമാനങ്ങൾ കിട്ടുന്നില്ല. ഉള്ള വിമാനങ്ങളൊക്കെ എല്ലാം പഴയതാണ്, സ്പെയർ പാർട്സ് കിട്ടുന്നില്ല.
അല്ല, പഴയതായിരുന്നു. അതെ
അവിടെ അവർ സ്വന്തമായി ഇതിൻ്റെ ഒറിജിനൽ പാർട്സ് ഒന്നും കിട്ടാതെ കിട്ടിയത് വെച്ച് മുറുക്കി മുറുക്കി ഉണ്ടാക്കിയിട്ടാണ് ഈ വണ്ടിയൊക്കെ ഓടിക്കുന്നത്. എന്നിട്ട് ഈ അരി അരിമണി ഒന്ന് കുറിക്കാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം എന്ന് പറഞ്ഞതുപോലെ ആണ് ഈ ഇത്രയും പ്രസിഡൻറ്റ് സഞ്ചരിക്കുന്ന വിമാനത്തിന് പോലും സ്പെയർ പാർട്സ് കിട്ടാതെ വിഷമിക്കുന്ന രാജ്യമാണ് ഇസ്രായേലിനെ അണുബോംബ് ഇട്ട് തകർക്കുമെന്ന് പറഞ്ഞത്.
ആ അതെ അതെ. പക്ഷെ അവർക്ക് ആണവ ശക്തിയൊക്കെ അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടല്ലോ, യുറേനിയം എൻറിച്ച്മെൻ്റ് ഒക്കെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് അവരെയൊക്കെ ഇഷ്ടപ്പെടാത്തതും ഈ ഉപരോധം ഏർപ്പെടുത്തുന്നതും ഒക്കെ.
ഉം.
വല്ലാത്ത ഉപരോധമാണ് ജീവിക്കാനും ഒക്കെ. നമ്മുടെയൊക്കെ സഹായം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നത്.
ഉം. ഇന്ത്യയോട് വലിയ കുഴപ്പം ഇന്ത്യയോട് വലിയ കുഴപ്പമൊന്നുമില്ല ഇറാന്.
ഒരുമില്ല ഇല്ല. നമ്മൾ അങ്ങോട്ട് കൈ നമ്മൾ ഈ പാകിസ്ഥാനുമായിട്ട് വലിയ തർക്കമാണല്ലോ.
ഉം.
അപ്പോൾ ഈ ബാലക്കോട്ട് പുൽവാമ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇരുന്നൂറ് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സംഗതിക്ക് ഇരുന്നൂറ് ശതമാനം ഡ്യൂട്ടി നമ്മൾ നിശ്ചയിച്ചിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ പാകിസ്ഥാനുമായിട്ട് സത്യത്തിൽ പാകിസ്ഥാനിൽ നിന്നൊന്നും ഇങ്ങോട്ട് കയറ്റി അയക്കുന്നില്ല ഇപ്പോൾ.
ഉം. ഉം.
നമ്മൾ മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെയാണ് ഈ കയറ്റുമതി ഇറക്കുമതി സംഗതിയൊക്കെ ചെയ്യുന്നത്. അന്ന് നമ്മുടെ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്നപ്പോഴാണ്. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് സത്യത്തിൽ കച്ചവടം ഇല്ല എന്ന് പറയാം.
ഉം. ഉം.
കച്ചവടം നടത്തണമെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ ഈ പി ഒ കെയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും അത് വെറുതെ ഇങ്ങോട്ട് വന്ന് ചേരുന്നു പറയുന്നതിൻ്റെ അകത്ത് കഥ അതാണ്.
ഉം. അല്ല, എൻ്റെ ഒരു ഈ ജിയോ പൊളിറ്റിക്സ് ഒക്കെ ശ്രദ്ധിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒരു hypothetical war between India and Pakistan, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സാങ്കല്പികമായൊരു യുദ്ധം ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ അവിശ്വസനീയമായിട്ട് തോന്നി. ഒന്ന്, പാകിസ്ഥാനെ നമ്മളുമായിട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ പാകിസ്ഥാനെ അതേസമയം അഫ്ഗാനിസ്ഥാനും ഇറാനും ആക്രമിക്കും.
സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
കാരണം അപ്പോൾ ചാബഹാർ പോർട്ടിന് ഉള്ള പ്രാധാന്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ.
ഉം.
നമുക്ക് താവളമായിട്ടും കിട്ടുമല്ലോ.
അതെ
ആ ചൈനയെ കൈകാര്യം ചെയ്യാനായിട്ട് വേറെ ആളുകളൊക്കെ ഏൽപ്പിച്ചാൽ മതി. ഉദാഹരണത്തിന് പുട്ടിനെ ഏൽപ്പിച്ചാൽ മതി.
അതെ അതെ പുട്ടിനും റഷ്യയും ചൈനയും തമ്മിൽ വലിയ സഹകരണം.
മോസ്കോ വലിയ സഹകരണമാണ്.
അടുത്ത അടുത്ത ദിവസം അതിൻ്റെ പ്രഖ്യാപനമൊക്കെ ഉണ്ടായി, ചർച്ചകളൊക്കെ നടന്നു ഇവിടുത്തെ.
ആ അല്ല, നമ്മൾ ഇപ്പോൾ ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ലോകരാഷ്ട്രം നമ്മളാണ്. നമ്മൾ അമേരിക്കയെ കടന്നു കയറിയിട്ട് ചൈന ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ലോകരാഷ്ട്ര.
അല്ല, സ്വാഭാവികമായിട്ടുണ്ടല്ലോ നമ്മുടെ ഏറ്റവും അടുത്ത.
കാരണം കച്ചവടം നടക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നത്.
അതെ, ഒന്നത് മാത്രമല്ല സാർ, മറ്റൊന്നുകൂടി മറ്റൊരു ഇക്വേഷൻ കൂടിയുണ്ട്.
അപ്പോൾ അവരും ഉണ്ടായിരുന്നോളൂ.
ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് സുഹൃത്ത് രാജ്യങ്ങളിലൊന്നാണ് റഷ്യ അല്ലെങ്കിൽ പുടിൻ.
അതെ
നമ്മൾ ഈ ഉക്രൈൻ വാറുണ്ടായപ്പോൾ പോലും നമ്മൾ റഷ്യയുടെ ഒപ്പമാണ് നിന്നത്.
അതെ
നമ്മുടെ കുട്ടികളെയൊക്കെ രക്ഷിച്ചുകൊണ്ട് വന്നു, എന്നാൽ പോലും നമ്മൾ റഷ്യൻ പക്ഷമാണ്.
അതെ
ആ പുട്ടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഷിയാണ്.
അതെ.
അപ്പോൾ നമുക്കൊരാവശ്യം വന്നാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനാണെന്ന് പറയാമല്ലോ.
ആ മാത്രമല്ല ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധകാലത്തും ചൈന മിണ്ടാതിരുന്നു.
അല്ല, കുറേ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ടെൻഷൻ ഒന്ന് ലൂസാക്കി എടുക്കാൻ ഒരുപക്ഷെ പുത്തിൻ മോദി ബന്ധം ഇൻ ഫ്യൂച്ചർ സഹായിച്ചൂടെ?
ആ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഇന്ത്യ ഗാൽവാനിൽ അവർ വെറുതെ ഈ ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഈ സംഘർഷം ഉണ്ടാക്കുമല്ലോ.
അവർ അരുണാചൽ കാര്യവും പറയും.
അത് ചൈന അത് ചൈന ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ആ ഇപ്പോൾ മാവോയുടെ കാലത്ത് യുദ്ധം നടന്ന് ഇപ്പോൾ ഞാൻ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് അങ്ങേർക്ക് ഭയങ്കര ആഭ്യന്തര ഭീഷണി പാർട്ടിയുടെ അകത്ത് നിന്നുണ്ടായി. അപ്പോഴാണ് പുള്ളി ഒരു യുദ്ധം സംഘടിപ്പിച്ചത് പിടിച്ചു നിൽക്കാൻ.
പിടിച്ചു നിൽക്കാൻ പറ്റി.
അപ്പോൾ ഷീക്കും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് എനിക്ക് ഈ ഗാൽവാൻ എന്നൊക്കെ പറഞ്ഞൊക്കെ ശ്രദ്ധ തിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കച്ചവടത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയും ചൈനയുമാണ് ഏറ്റവും കൂടുതൽ കച്ചവടം എന്ന് മിനിഞ്ഞാന്ന് കണക്ക് വന്നിരുന്നല്ലോ. അപ്പോൾ അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. രണ്ട് കൊല്ലം നടന്നില്ല ഈ ഗാൽവാന് ശേഷം, രണ്ട് കൊല്ലത്തിന് ശേഷം വീണ്ടും നമ്മൾ തിരിച്ച്
അതെ അതെ അതെ. ചൈനയ്ക്ക് ഇന്ത്യ ഉപേക്ഷിക്കാൻ പറ്റില്ല.
വലിയ പ്രയാസ. സാംസ്കാരികമായ ബന്ധമൊക്കെ ഉണ്ട്,
ഒന്ന് പക്ഷേ മാർക്കറ്റാണ്.
ആ മാർക്കറ്റുണ്ട്.
ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ലോകത്തെ ജനസംഖ്യയിൽ നമ്മൾ വേണം ഒന്നാമതാണെന്ന് പറയാം. കാരണം അവർ ജിയോഗ്രഫിക്കലി വലിയ രാജ്യമാണ്, പോപ്പുലേഷൻ കൂടുതലുണ്ടെങ്കിലും നമ്മൾ ഈ ചെറിയ പ്രദേശത്ത്
നമ്മൾ ഉത്തർപ്രദേശുകാരും ഹരിയാനക്കാരും ഒക്കെ ചൈനയിൽ സ്ഥിരമായി പോയി സാധനങ്ങൾ മേടിക്കുന്ന ഒരു പ്രവിശ്യ തന്നെയുണ്ട്. ആ പ്രവിശ്യയെ പറ്റി ചൈനീസ് പത്രങ്ങളിലൊക്കെ ലേഖനങ്ങൾ കാണാം, നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടേ. കാരണം ഇന്ത്യയുമായിട്ട് സൗഹൃദമുള്ള പ്രസിദ്ധീകരണങ്ങളും ഉണ്ട് ചൈന ചൈന നടത്തുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ ഞാനും എഴുതാറുണ്ട്. ആ അപ്പോൾ അങ്ങനത്തെ പ്രവിശ്യകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന അവരിപ്പോൾ ചെയ്യുന്നത് ബുദ്ധപ്രതിമകൾ പല സ്ഥലത്തും സ്ഥാപിക്കുന്നു. ടിബറ്റിൻ്റെ അപ്പുറത്തൊരു ബുദ്ധപ്രതിമ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട് അവർ. ഏഹ് അതാണല്ലോ ഈ ഉയ്ഗർ ഭാഗത്തൊക്കെ ഈ മുസ്ലിങ്ങളെയൊക്കെ മാറ്റിയല്ലോ, കൂടുതലും കൂടി ബുദ്ധ ബുദ്ധിസ്റ്റ് സംസ്കാരം പിന്നെ ആ ഒരു ആ ഒരു കൾച്ചറൽ പ്ലാറ്റ്ഫോം അവർ അങ്ങനെ ചെയ്യുന്നുണ്ട്.
വലിയ ഉപദ്രവ ഉപദ്രവമൊന്നുമില്ല.
അത് ഇന്ത്യയുമായിട്ടുള്ള ഈ അങ്ങനെ ഈ സാംസ്കാരികമായ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുക പാരലലി.
അതെ അതെ. നമ്മൾ ഇറാൻ്റെ പ്രസിഡൻറ്റിൻ്റെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്.
അങ്ങനെ
ഏതായാലും ഇബ്രാഹിം റൈസിയും ആ അവിടുത്തെ സർക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെയുള്ള ഒമ്പത് പേരാണ് മരിച്ചിരിക്കുന്നത്.
ബൈഡൻ വെക്കേഷൻ റദ്ദാക്കി വന്നു. മറ്റേവരുടെ പ്രതിനിധി സള്ളിവൻ ഇസ്രയേലിൽ ഉള്ളപ്പോഴാണ് ഇത് നടന്നിരിക്കുന്നത്. ചൈന അറിയാതെ ഒന്നും ഒരിക്കലും നടക്കില്ല.
അതെ അതെ. ഏതായാലും
ഇസ്രയേൽ നമ്മൾ പോകുമ്പോൾ കാണാം, ചൈന അമേരിക്കക്കാരുടെ വലിയ സാന്നിധ്യമുള്ള സ്ഥലമാണ് അത്.
അതെ അതെ ഏതായാലും അദ്ദേഹം മരിച്ചു എന്നുള്ളത് റിയാലിറ്റിയാണ്. എങ്ങനെ മരിച്ചു എന്നുള്ളത് ദുരൂഹമായി തുടരും.
കുറച്ച് കഴിയുമ്പോൾ അതെ
കുറച്ച് കഴിയുമ്പോൾ അറിയാൻ കഴിയും. ഏതായാലും സ്വാഭാവിക മരണമാകാനുള്ള സാധ്യത കുറവാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം.
വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാർ സഞ്ചരിക്കുന്ന വിമാനങ്ങൾക്ക് സ്പെയർ പാർട്ടിൻ്റെ ഒക്കെ കുഴപ്പമുണ്ടെന്ന് പറയാമെങ്കിലും പ്രസിഡന്റ് പോകുന്നതൊക്കെ ഒന്നുകൂടിയൊക്കെ ശ്രദ്ധിച്ചിട്ടായിരിക്കും.
അതെ അതെ, ആയിരിക്കാം ആയിരിക്കാം. അപ്പോൾ ഏതായാലും കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി പുറത്ത് വരും.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.